അനധികൃതമായി കടത്താൻ ശ്രമിച്ച ലിറ്റർ ഡീസൽ പള്ളൂർ പോലീസ് പിടികൂടി പോണ്ടിശ്ശേരി സംസ്ഥാനത്തിന്റെ ഭാഗമായ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പിൽ നിന്നും അനധികൃതമായി ടിപ്പർ ലോറിയിൽ കടത്താൻ ശ്രമിച്ച അയ്യായിരത്തി എണ്ണൂറ് ലിറ്റർ ഡീസൽ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള രഹസ്യാന്വേഷണ വിഭാഗം പള്ളൂർ പോലീസിന് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പിടികൂടി ടിപ്പർ ലോറിയിൽ പ്രത്യേക രീതിയിൽ സജ്ജീകരിച്ച ആയിരം ലിറ്ററിന്റെ മൂന്ന് വലിയ സ്ക്വയർ ബാരലിലും ഇരുന്നൂറ് ലിറ്ററിന്റെ പതിനാല് വലിയ പ്ലാസ്റ്റിക് കാനിലുമാണ് ഡീസൽ കടത്താൻ ശ്രമിച്ചത് വാഹനത്തെ പോലീസ് പിന്തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കി ചൊക്ലി സ്റ്റേഷൻ അതിർത്തിക്കു സമീപം പള്ളൂർ സ്റ്റേഷന്റെ പരിധിയിലുള്ള ഒഴിഞ്ഞ പറമ്പിൽ വാഹനം ഓടിച്ചുകയറ്റി ഡ്രൈവറും കൂടെയുണ്ടായിരുന്നയാളും വാഹനം ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു തുടർന്ന് പള്ളൂർ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും വാഹനവും ഡീസലും കസ്റ്റഡിയിലെടുക്കുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു പ്രതികൾക്കായി പള്ളൂർ പോലീസ് അന്വേഷണം ഊർജ്ജിതമാക്കി പോണ്ടിച്ചേരി സംസ്ഥാനത്തിന്റെ ഭാഗമായ മൂലക്കടവ് പള്ളൂർ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന പമ്പുകളിൽ നിന്നും രാത്രികാലങ്ങളിലും പുലർച്ചെയും ഡീസൽ അനധികൃതമായി കേരളത്തിലെ വിവിധ ജില്ലകളിലേക്ക് നികുതി വെട്ടിച്ചു കടത്തുന്നുണ്ടെന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ സിറ്റി പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ജില്ലയിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട് ജുജു ജുജു ഗോൾഡൻ ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് സെൻട്രൽ ബസാർ ഓപ്പോസിറ്റ് മാഗ്നം മാൾ മെയിൻ റോഡ് പയ്യന്നൂർ ഏറ്റവും